റീസെന്റ് ഒരു counselling സെഷനിൽ ഒരാൾ പറയുകയുണ്ടായി, എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, എന്നിട്ടും എനിക്കൊരു പ്രശ്നം വന്ന സമയത്ത് ഞാൻ ഇവിടെ വന്ന് ഇതൊക്കെ പറയേണ്ട വന്നല്ലോ, അതാണ് എൻ്റെ ഏറ്റവും വലിയ വിഷമം. അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഓക്കെ, ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലേ, നിങ്ങൾ അവരുമായിട്ട് എന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആള് പറഞ്ഞു, അങ്ങനെ എന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറില്ല, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം വന്നാലൊക്കെ അവർ ആദ്യം എന്നെയാണ് വിളിക്കാറ്. അതിപ്പോ ഒരു വണ്ടി വാങ്ങുന്നതാവട്ടെ, വണ്ടി നന്നാക്കുന്നതാവട്ടെ, ഒരു ഡ്രസ്സ് എടുക്കുന്നതാവട്ടെ, ചായ കുടിക്കുന്ന സ്പോട്ടാവട്ടെ, എന്തായാലും അവർ ഏറ്റവും ബെസ്റ്റിന് വേണ്ടി എന്നെയാണ് കണക്ട് ചെയ്യാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, ഓക്കെ, അപ്പൊ നിങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കാറുണ്ടോ? അവര് നിങ്ങളൊപ്പം കൊണ്ടുപോകാറുണ്ടോ? പോയി വന്നിട്ട് എന്തെങ്കിലും അഭിപ്രായമൊക്കെ പറയാറുണ്ടോ? ഏയ് ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല, പക്ഷെ ഞാൻ അവർക്ക് ഏറ്റവും ബെസ്റ്റാണ് പറഞ്ഞു കൊടുക്കുന്നതെന്ന്. ഇവിടെ ശരിക്കും അയാൾക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടോ? പലപ്പോഴും അദ്ദേഹം ചിന്തിക്കുന്നത് ഇതെല്ലാം അദ്ദേഹത്തിന്റെ ഫ്രണ്ട്സ് ആണെന്നാണ്. പക്ഷേ അവരുടെ ഫ്രണ്ട്ഷിപ്പ് സർക്കിളിൽ ഇദ്ദേഹം വെറും ഒരു ജനസേവാ കേന്ദ്രം മാത്രമായിരിക്കും അല്ലേ, എല്ലായ്പ്പോഴും എല്ലാവർക്കും വേണ്ടി അവൈലബിൾ ആവുന്ന, എല്ലാ കാര്യങ്ങളും പറഞ്ഞൊക്കെ കൊടുക്കാവുന്ന ഒരാൾ. പക്ഷെ അയാൾ ഒരു ഫ്രണ്ട് ആണെങ്കിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് എല്ലായ്പ്പോഴും ഒരു സങ്കടത്തിലും സന്തോഷത്തിലും കൂടെ നിൽക്കുന്ന, എല്ലാത്തിനും ചേർന്നിരിക്കാൻ പറ്റുന്ന, എല്ലാം ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് എന്നാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാവരുടെ എല്ലാം ആയില്ലെങ്കിലും ആരുടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും ആവുക എന്നത് ആവശ്യമാണ്. അല്ലെങ്കിൽ അത് ഭയങ്കര പെയിൻഫുൾ ആയിരിക്കും.